നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ ഒരു വലിയ തോൽവിയാണ് വമ്പന്മാരായ Chelsea ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് വോൾവ്സ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ സൂപ്പർ താരമായ Matheus Cunha യുടെ ഹാട്രിക്കാണ് ഇത്തരത്തിലുള്ള ഒരു വിജയം വോൾവ്സിന് സമ്മാനിച്ചിട്ടുള്ളത്. അതേസമയം പാൽമർ, Thiago Silva എന്നിവരാണ് Chelsea ക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. വളരെ മോശം പ്രകടനമാണ് Chelsea ഇപ്പോൾ നടത്തുന്നത്. ഇതിനു മുൻപ് ലിവർപൂളിനെതിരെയുള്ള മത്സരത്തിൽ നാല് ഗോളുകൾ വഴങ്ങിക്കൊണ്ട് അവർ പരാജയപ്പെട്ടിരുന്നു. ഇംഗ്ലീഷ് Premier League ഇൽ പതിനൊന്നാം സ്ഥാനത്താണ് Chelsea ഇപ്പോൾ ഉള്ളത്. ഇതിനോടകം തന്നെ പത്ത് തോൽവികൾ അവർ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരിശീലകനായ മൗറീസിയോ പോച്ചട്ടിനോയെ ഉടൻ തന്നെ പുറത്താക്കണം എന്നുള്ള ആവശ്യം ഇപ്പോൾ ആരാധകർക്കിടയിൽ വളരെ സജീവമാണ്. ഇതിനിടെ Thiago Silva യുടെ ഭാര്യയായ ഇസബെല്ല ഡാ സിൽവയുടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചയാകുന്നുണ്ട്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: "It's time to change, if you wait any longer it will be too late" എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. അതായത് മാറേണ്ട സമയമായിരിക്കുന്നു, ഇനിയും കാത്തിരുന്നാൽ അത് ഒരുപാട് വൈകിപ്പോകും, അത് പണി കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എഴുതിയിരിക്കുന്നത്. രണ്ട് ബ്ലൂ ഹേർട്ടിന്റെ ഒരു ചിഹ്നവും അവിടെയുണ്ട്. അതായത് Chelsea യെ കുറിച്ചുള്ള ഒരു മെസ്സേജ് തന്നെയാണ്. ഈ തോൽവിക്ക് ശേഷമാണ് അവർ ഇത് പങ്കുവച്ചിട്ടുള്ളത്. ഒന്നുകിൽ Pochettinoയെ മാറ്റേണ്ടി വരും എന്ന ഒരു അർത്ഥത്തിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. അതല്ലെങ്കിൽ Thiago Silva ഉടൻ തന്നെ ക്ലബ്ബ് വിടണം, ഈ സീസണിന് ശേഷം ക്ലബ്ബ് വിടണം എന്നുള്ള ഒരു അർത്ഥത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കാം. അങ്ങനെ രണ്ട് തരത്തിൽ ഈ ഒരു പോസ്റ്റിനെ ഇപ്പോൾ ആരാധകർ വ്യാഖ്യാനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഒരു മാറ്റത്തിന് സമയമായി. ഒന്നുകിൽ Chelsea മാറണം, അതല്ലെങ്കിൽ Thiago Silva മാറണം. ഏതായാലും ഒരു മാറ്റത്തിന്റെ സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് Thiago Silva യുടെ ഭാര്യ ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും മുപ്പത്തി ഒൻപതുകാരനായ Thiago Silva ഈ സീസണിന് ശേഷം ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഫ്രീ ഏജന്റ് ആയിക്കൊണ്ടായിരിക്കും അദ്ദേഹം ക്ലബ്ബ് വിടുക. ക്ലബ്ബുമായുള്ള അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ഈ സീസണോട് കൂടി അവസാനിക്കുകയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.